ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ മദ്ഹബിൻ്റെ ഷെയ്ഖ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനരുടെ സുന്ദരമായൊരു കവിത. അമത്തു മത്വാമിഇ ഫഅറഹ്തു നഫ്സി ഫഇന്ന നഫ്സ മാ ത്വമഅത് തഹൂനു. ഞമ്മക്കൊക്കെയുള്ളൊരു പ്രശ്നം നൂറായിരം കൊതികളാണ്. ഈ കൊതികളെ പിന്നാലെ നമ്മൾ ഓടുകയാണ്. ഞമ്മക്കുണ്ടോ ഈ കൊതികൾ തീർത്ത് ഇതെല്ലാം ആസ്വദിച്ച് ജീവിക്കാൻ കഴിയാ? നോനോ, അതില്ല. അതിനെ കൊന്നു കളയണം. നമ്മുടെ കാമമോഹ ക്രോധാദികളെ കൊന്നുകളയണം. അത് സന്തുലിതാവസ്ഥയിലാവണം. കേൾക്കി മഹാൻ പാടുക, അമത്തു, ഞാൻ കൊന്നുകളഞ്ഞു, ഞാൻ മരിപ്പിച്ചു, മത്തോമിഴ, എൻ്റെ ആഗ്രഹങ്ങളെ, എൻ്റെ കൊതികളെ. മാനുഷികമായി മൂപ്പരും മനുഷ്യനല്ലേ, മാനുഷികമായി ആർക്കോരോ ആഗ്രഹങ്ങളും ഷഹവാത്തൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ അതിനൊക്കെ മരിപ്പിച്ചു. ആവോ, അതൊക്കെ മരിപ്പിച്ചപ്പോ ഫഅറഹ്തു നഫ്സി, അങ്ങനെ ഞാൻ എൻ്റെ നഫ്സിനെ ഒന്ന് റാഹത്താക്കി ചെയ്തു. ഇപ്പൊ നല്ല റാഹത്താണ്. ഈ കുറേ അതാവണം ഇതാവണം അങ്ങനെയാവണം ഇങ്ങനെയാവണം കരുതിയിട്ടല്ലേ നമുക്കൊരു സുഖം കിട്ടാത്തത്. എന്താണോ ഉള്ളത് അതുകൊണ്ട് സമാധാനിക്കുക. എന്ത് സുഖ, എന്ത് റാഹത്താ. ഫഇന്ന നഫ്സ മാ ത്വമഅത് തഹൂനു. നിശ്ചയം കാരണം നഫ്സുണ്ടല്ലോ, മാ ത്വമഅത് തഹൂനു, അത് ഓരോന്നിലും കൊതിക്കുന്ന കാലത്തോളം അത് നിസ്സാരമായി കൊണ്ടിരിക്കും. കൊതി കൂടിയാലേ പിന്നെ എന്താ ചെയ്യണ്ടി, എന്താ പറയണ്ടി ഒന്നും അറിയില്ല. പിന്നെ ആർക്കൊരു വില ഉണ്ടാവില്ല. അള്ളാഹു കൊതികളൊക്കെ ഒഴിവാക്കി യഥാർത്ഥ അള്ളാഹുവിൻ്റെ അബുദായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പിന്നെ മഹാൻ പാടുക, വഅഹ്യൈതുൽ ഖനൂഅ വകാന മൈതാ ഫഫീ ഇഹ്യാഇഹി ഇർളി മസൂനൂൻ. വഅഹ്യൈതു, അങ്ങനെ ഞാൻ എൻ്റെ കൊതികളൊക്കെ കൊന്നു കളഞ്ഞ്, വഅഹ്യൈതുൽ ഖനൂഅ്, ഖനാഅത്ത് എന്ന എന്താണോ ഉള്ളത് അതുകൊണ്ട് മതിയാക്കുക എന്ന സിഫത്തിനെ ഞാൻ സജീവമാക്കി, അതിന് ജീവൻ നൽകി. വക്കാന മൈത്ത, അതാദ്യം ജീവനില്ലാതെ കിടക്കുവായി കിടക്കുകയായിരുന്നു. ഞമ്മളിലോ ഞമ്മളിൽ കൊതികൾക്ക് നല്ല സജീവതയ സജീവതയാണ്. കനുവോ മരിച്ചു കിടക്കുക. അള്ളാഹു ഖനാഅത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം ഫഫീ ഹയ്യാഇഹി, ഖനൂഇനെ ജീവിപ്പിക്കുന്നതിലുണ്ട്, അതിൽ ഇർളി മസൂൻ, എൻ്റെ അഭിമാനം കാക്കപ്പെടും. നമ്മളെ അഭിമാനത്തിന് സംരക്ഷണം വേണമെങ്കിൽ ഖനാഅത്ത് വേണം. അല്ലെങ്കിൽ ആർക്കൊരു വില ഉണ്ടാവില്ല. അത് പൈസൻ്റെ ആളാ, ഏ ഓൻ മുതലാളിമാരെ പിന്നാലെ നടക്കുന്നയാളാ, വല്ലാത്ത കൊതിയനാ, ഓൻ പോട്ടെ, ഒരു വില ഉണ്ടാവില്ല. അഭിമാനത്തിന് സംരക്ഷണം വേണമെങ്കിൽ ഖനാഅത്തിനെ വളർത്തണം. ഇദാ ത്വമഉൻ യഹുല്ലു ബിഖൽബി അബ്ദിൻ, കൊതി, നുണ, ആഗ്രഹങ്ങൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചാൽ, ഇറങ്ങിയാൽ അലത്ഹു മഹാനത്തുൻ, ആ കൽബിന് നിന്ദ്യത മേലെയാവും, നിസ്സാരവസ്ഥ, വെറും കൊതിയനായി ദുനിയാവിൻ്റെ ആളായി ആർക്കും വേണ്ടിയല്ലോ. വഅലാഹു ഹൗനുൻ, ആ കൽബിന്, ആ കൽബുള്ള മനുഷ്യന് ഹൗനും മേലെയാവും, ആരും വിലവക്കായ്മ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മുടെ കാമ മോഹ ക്രോധാദികൾ അത് സന്തുലിതാവസ്ഥയിലാക്കിയിട്ട്, കാമും വേണം മോഹവും വേണം ക്രോധം വേണമല്ലോ, നല്ല സംഗതിയൊക്കെ നടക്കുകയുള്ളൂ. ഇത് പറ്റ പോകാൻ പറ്റൂല. ഇതിനെ സമത സന്തുലിതാവസ്ഥയിലാക്കിയിട്ട് സായിദനെ നമ്മൾ കൊന്നു കളയണം. അങ്ങനെ കൊന്നാൽ, അങ്ങനെ മരിപ്പിച്ചാൽ വല്ലാത്ത റാഹത്തേക്കാരൻ. അല്ലെങ്കിൽ ഒരു വീട് കണ്ടാൽ എനിക്കും വേണം അങ്ങനത്തെ വീട്, ഒരു വണ്ടി കണ്ടാൽ എനിക്കും വേണം അങ്ങനത്തെ ഒരു വണ്ടി, ഒരു പെണ്ണിനെ കണ്ടാൽ എനിക്കും വേണം അങ്ങനത്തെ ഒരു പെണ്ണ്. അങ്ങനെ കൊതികളോണ്ട് കൊതി. എന്നാ ഈ കൊതികളെല്ലാം തീർക്കാൻ നമുക്ക് കഴിയോ? ഇല്ല, അതിൻ്റെ മുമ്പ് മരിക്കേണ്ടി വരും. ഏ അപ്പം അത്യാവശ്യമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ സമാധാനിച്ച് ഉള്ളത് കൊണ്ട് മതിയാക്കി റാഹത്തായി ജീവിക്കണം. അള്ളാഹു നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി.